നമസ്തേ. നമ്മൾ ദേവീ മഹാത്മ്യത്തിൻ്റെ ഒന്നാമത്തെ അധ്യായം അഞ്ചാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് തൻ്റെ പ്രജകളെപ്പോലെ തൻ്റെ പ്രജകളെ സ്വന്തം പുത്രന്മാരെ പോലെ പരിപാലിച്ചിരുന്ന രാജാവിന്, സുരഥ രാജാവിന് ശത്രുക്കളുണ്ടായി എന്നാണ് അല്ലേ? ഇനി നമ്മൾ അടുത്ത ശ്ലോകത്തിൽ കാണുകയാണ്, തസ്യ തൈർഭവദ്യുതമതിപ്രബലദണ്ഡിന ന്യൂനൈരപി സാ തൈർയുദ്ധേ കോലവിധ്വംസി ബിർജിത. തസ്യ തൈർഭവദ്യുതമതിപ്രബലദണ്ഡിന ന്യൂനൈരപി സാ തൈർയുദ്ധേ കോലവിധ്വംസി ബിർജിത. തസ്യ അവന്, അതിപ്രബലദണ്ഡിന അതിപ്രബല ശിക്ഷയോടുകൂടിയ, തൈ യുദ്ധം അഭവൽ അവരോടുകൂടി യുദ്ധമുണ്ടായി. നല്ല പ്രബലനായിരുന്ന ആ രാജാവിന് അവരോടുകൂടി യുദ്ധമുണ്ടായി. യുദ്ധേ ആ യുദ്ധത്തിൽ സ ന്യൂനൈരപി അവർ അല്പ ബലവാന്മാരായിരുന്നിട്ടും, ആര്? കോലവിധ്വംസന്മാര് അല്പബലവാന്മാരായിരുന്നിട്ടും തൈ കോലവിധ്വംസിഭി ആ യവനഭുവനന്മാരാർ ആ കോലവിധ്വംസിഭികളാൽ വിധ്വംസികളാൽ ജിത ജയിക്കപ്പെട്ടു. കോലവിധ്വംസികൾ അല്പന്മാരാണ്, സുരഥ മഹാരാജാവിൻ്റെ അത്ര ശക്തികളൊന്നുമില്ല. എന്നിട്ട് പോലും സുരഥ മഹാരാജാവ് പരാജയപ്പെട്ടു. എന്താ കാരണം? ഇവിടെയാണ് കാലം എന്ന ഒരു ഘടനയെ നമ്മൾ കാണുന്നത്. കാലത്തിൻ്റെ തീരുമാനങ്ങൾക്ക് മാറ്റം വരുത്താനാവില്ല. കാലം എന്തെങ്കിലും ഒന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മറ്റൊരു അനന്തര കാരണമുണ്ടാകും. ആ കാരണം എന്താണെന്ന് അറിയണമെങ്കിൽ നമ്മൾ ദേവി മഹാത്മ്യത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് ചെല്ലണം. ഇവിടെ ഈ സുരഥ മഹാരാജാവ് ഇവിടെ കോലവിധ്വംസികളാൽ പരാജയപ്പെട്ടത് എന്തുകൊണ്ടാണെന്നുള്ളത് അറിയാൻ നമ്മൾ ദേവി മഹാത്മ്യത്തിൻ്റെ അവസാന അധ്യായം വരെ കാത്തിരിക്കേണ്ടി വരും. അതെന്നിട്ടറിയാം. ഇവിടെ പരാജയപ്പെട്ടു, അല്പശക്തികളായിരുന്നിട്ട് പോലും നല്ല ശക്തി ഉണ്ടായിരുന്ന ആ സുരഥ മഹാരാജാവ് കാലത്തിൻ്റെ നിശ്ചയത്താൽ പരാജയപ്പെട്ടു എന്നേ നമുക്ക് പറയാൻ കഴിയൂ. പരാജയപ്പെട്ടു, അത് കാലം അത് തീരുമാനിക്കപ്പെട്ടത് കൊണ്ട് പരാജയപ്പെട്ടു. ചിലപ്പോൾ അങ്ങനെയാണ്. ഒരു കുടുംബത്തിലാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ദേശത്തിലാണെങ്കിലൊക്കെ ധർമ്മത്തിന് വേണ്ടി നിലനിൽക്കുന്നവർ മറ്റുള്ളവരുടെ സമ്മർദ്ദത്തിന് മുന്നിൽ പരാജയപ്പെടുക തന്നെ ചെയ്യും, പരാജയപ്പെടുക തന്നെ ചെയ്യും. കാലം ആ പരാജയത്തിന് മറ്റൊരു കാരണത്തെ കണ്ടെത്തി വച്ചിട്ടുണ്ടാകും.
ധർമ്മപരമല്ല എങ്കിൽ, ഇപ്പോൾ കുടുംബത്തിലാണെങ്കിലും രാജ്യത്താണെങ്കിലും ഒരു പ്രദേശത്താണെങ്കിലും ഒക്കെ അവിടുത്തെ ഭരണാധികാരികൾ അല്ലെങ്കിൽ അവിടുത്തെ പ്രധാനപ്പെട്ട വ്യക്തി ധർമ്മത്തിന് വേണ്ടി നിലനിൽക്കുമ്പോൾ, അതാണ് ശരിയായ ധർമ്മം എന്ന് പറയുമ്പോൾ കൂടെയുള്ളവരൊന്നും ആ ധർമ്മത്തെ അംഗീകരിച്ചു കൊള്ളണമെന്നില്ല. തൻ്റെ കൂടെ നിൽക്കുന്നവർ തന്നെ തൻ്റെ ശത്രുക്കളായി മാറിയിട്ടുണ്ടാവാം. അതൊക്കെ നമുക്കിതിനകത്ത് കാണാം. അംഗീകരിച്ചു കൊള്ളണമെന്നില്ല. കാലത്തിൻ്റെ ഘടന കൊണ്ട് അല്ലെങ്കിൽ കാലത്തിൻ്റെ കാരണം കൊണ്ട്, കാലത്തിൻ്റെ തീരുമാനമനുസരിച്ച് ചിലപ്പോൾ അവർ പരാജയപ്പെട്ടേക്കാം. മറ്റുള്ളവരാൽ ആ ധർമ്മിഷ്ഠനായാൽ അല്ലെങ്കിൽ ആ ധർമ്മത്തെ ഉയർത്തിപ്പിടിക്കുന്നവൻ പരാജയപ്പെട്ടേക്കാം. പക്ഷെ അങ്ങനെ കാലം അവനെ പരാജയപ്പെടുത്തിയാലും ആ പരാജയപ്പെടലിന് മറ്റൊരു ലക്ഷ്യം കാലം കണ്ടുവച്ചിട്ടുണ്ടാകുക തന്നെ ചെയ്യും. അത് നമുക്ക് പതിനാലാമത്തെ അധ്യായത്തിൽ മനസ്സിലാക്കാം. ഇവിടെ പരാജയപ്പെട്ടു എന്ന് നമ്മൾ മനസ്സിലാക്കുക. തസ്യ തൈർഭവദുതിമതി പ്രബലദണ്ഡിനഃ ന്യൂനൈരവി സതൈർയുദ്ധേ കോലവിധ്വംസി വിർജിതഃ. അതിപ്രബല ശക്തിയോടുകൂടിയിരുന്നവന് ആ അവരോടുകൂടി യുദ്ധമുണ്ടായി. ആ യുദ്ധത്തിൽ അല്പബലവാന്മാരായിരുന്നിട്ടും ആ യവനഭൂപന്മാർ ജയിക്കപ്പെട്ടു. അപ്പോ ആ കോലവിധ്വംസികള് ജയിക്കപ്പെട്ടു, ബലം കുറവായിരുന്നിട്ടും. അതിന് കാരണം അതിന് കാരണം കാലത്തിന്റെ നിശ്ചയമാണെന്ന് നമുക്ക് പിന്നീട് മനസ്സിലാവും. അപ്പൊ ധർമ്മം നിർവഹിച്ചു പോകുന്നവരെ ആ ധർമ്മത്തിൽ നിന്ന് ഒട്ടും പിന്മാറേണ്ടതില്ല. പരാജയമൊക്കെ സംഭവിക്കാം. ചിലപ്പോൾ എന്താ സംഭവിക്കാം നമുക്ക് അടുത്ത രണ്ട് മൂന്ന് ശ്ലോകങ്ങളിൽ കാണാം. പരാജയം സംഭവിക്കാം എന്ന് മനസ്സിലാക്കുക. അങ്ങനെ പരാജയം സംഭവിക്കുമ്പോഴും നമുക്ക് കാലം അതിനൊരു കാരണം കണ്ടെത്തിയിട്ടുണ്ടാകും എന്ന് മനസ്സിലാക്കണം. ദേവി മഹാത്മ്യം പാരായണം ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അതാണ്. ജീവിതത്തിൽ പലപ്പോഴും പരാജയമുണ്ടാകാം. നമ്മൾ പരാജയത്തിന്റെ വക്കിലേക്ക് തന്നെ ചെന്നെത്തിയിട്ടുണ്ടാവാം. അങ്ങനെ പരാജയപ്പെടുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ആ പരാജയത്തിന് കാരണം കാലം ഒരു തീരുമാനമെടുത്തിട്ടുണ്ടാകും. അതെന്താണെന്ന് വെച്ചാൽ നടന്നേ പറ്റൂ. അപ്പോൾ പരാജയങ്ങളിൽ നമ്മൾ ദുഃഖിക്കേണ്ടതില്ല എന്ന് മനസ്സിലാക്കുക. കാലധർമ്മ കാലത്തിൻ്റെ ധർമ്മത്തിന് വേണ്ടി നമ്മുടെ പരാജയത്തെ വിട്ടുകൊടുക്കുക എന്ന് തീരുമാനിക്കുക. ഇവിടെ അദ്ദേഹം പരാജയപ്പെട്ടു. ഇനി ഉണ്ടാവുന്ന സംഭവം അടുത്ത ശ്ലോകത്തിൽ നമുക്ക് കാണാം. തഥാ സ്വപുരമായതോ നിജദേശാദിവോ ഭവൽ ആക്രാന്താസാ മഹാഭാഗ സ്തൈസ്തദാ പ്രബലാരിഭിഃ. തഥാ സ്വപുരമായതോ നിജദേശാദിവോ ഭവേത് ആക്രാന്താസാ മഹാഭാഗ സ്തൈസ്തദാ പ്രബലാരിഭിഃ. തഥാ തൈ പ്രബലാരിഭി, അപ്പോൾ ആ പ്രബല ശത്രുക്കളാൽ ആദ്യം അത്ര ശക്തിയില്ലെങ്കിലും ജയിക്കപ്പെട്ടപ്പോൾ അവരായി പ്രബല ശത്രുക്കൾ. മനസ്സിലാക്കണം. ആറാമത്തെ ശ്ലോകത്തിൽ അത് പ്രബല ശത്രുക്കളാൽ എന്ന് പറയാൻ കാരണം അവൻ ജയിക്കപ്പെടുമ്പോൾ അവരായി പ്രബല ശക്തി എന്നുള്ളതുകൊണ്ടാണ്. തഥാ തൈ പ്രബലാരിഭി, അപ്പോൾ ആ പ്രബല ശത്രുക്കളാൽ ആക്രാന്ത സ മഹാഭാഗ, ആക്രാന്ത ആക്രമിക്കപ്പെട്ട സ മഹാഭാഗ ആ മഹാഭാഗൻ, ആ മഹാഭാഗൻ തഥാ സ്വപുരമായത, തഥാ പിന്നീട് സ്വപുരമായതാ തൻ്റെ പുരത്തെ പ്രാപിച്ചിട്ട് നിജദേശാധിവാ അഭവൽ സ്വദേശാധിപനായി ഭവിച്ചു. ചക്രവർത്തിയായിരുന്ന ആള് അവരാൽ പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോൾ തൻ്റെ ദേശത്തിന്റെ മാത്രം അധിപനായി ഭവിച്ചു. ചക്രവർത്തി സ്ഥാനം പോയിട്ട് തൻ്റെ ആ രാജ്യത്തിന്റെ മാത്രം അധിപനായിട്ട് ഭവിച്ചു. മനസ്സിലായില്ലേ? പഞ്ചായത്ത് ഭരണമൊക്കെ ശത്രുക്കളാൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പ്രസിഡന്റ് തൻ്റെ കുടുംബത്തിൻ്റെ ഭരണം മാത്രമായിട്ട് ഭവിക്കും അല്ലേ? അല്ലെങ്കിൽ വാർഡ് മെമ്പർ സ്ഥാനമൊക്കെ നഷ്ടപ്പെട്ടാൽ തൻ്റെ കുടുംബത്തിൻ്റെതായിട്ട് ഭരിക്കും. ചിലപ്പോൾ കുടുംബത്തിലെ എല്ലാവരും കൂടെ കുടുംബത്തിലെ ധർമ്മം നിർവഹിക്കുന്ന വ്യക്തിക്കെതിരെയാണ് തിരിയുന്നെങ്കിൽ ആ കുടുംബനാഥനെതിരെ തിരിഞ്ഞാൽ ആ കുടുംബനാഥന് ആ കുടുംബത്തിൻ്റെ ഭരണം നഷ്ടപ്പെട്ടിട്ട് അവൻ ഏകനായി അവനെ മാത്രം ഭരിക്കാൻ അവകാശമുള്ളവനായി മാറും. കാരണം എന്താ? മറ്റുള്ളവരെല്ലാം കൂടെ തിരിഞ്ഞിട്ട് ആ ധർമ്മ നിർവഹണത്തിന് തടസ്സം സൃഷ്ടിക്കുമ്പോൾ ചിലപ്പോൾ അവന് തൻ്റേതായ ഭരണം മാത്രമായിട്ട് മാറുകയും കുടുംബ ഭരണം നഷ്ടപ്പെടുകയും ചെയ്യും. ഇത് കുടുംബത്തിലാണെങ്കിലും ഒരു പ്രദേശത്താണെങ്കിലും ഒരു രാജ്യത്താണെങ്കിലുമൊക്കെ ഇത് ധർമ്മത്തിന് വേണ്ടി നിൽക്കുന്നവരുടെ കാലം തീരുമാനിക്കപ്പെട്ട നിയതിയാണ്. കാരണം ആ ധർമ്മത്തിന് വേണ്ടി നിൽക്കുന്നവൻ്റെ ധർമ്മത്തിന് എത്രത്തോളം ശക്തിയുണ്ട് എന്ന് പരീക്ഷിക്കുക കാലത്തിൻ്റെ ധർമ്മമാണ്. അത് കാലം നിർവഹിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ചെറിയ ചെറിയ പരാജയങ്ങളിലൊന്നും ആരും നിരാ നിരുത്സാഹപ്പെടേണ്ടതില്ല. തൻ്റെ ധർമ്മം ഏതാണെന്ന് തനിക്ക് ബോധ്യമുണ്ടെങ്കിൽ, തൻ്റെ പ്രവൃത്തി ശരിയാണെന്ന് തികച്ചും മനസ്സ് ബോധ്യമുണ്ടെങ്കിൽ ആ വാദങ്ങളിൽ ആ പ്രവൃത്തികളിൽ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യണം. തൻ്റെ പ്രവൃത്തികൾ മറ്റാർക്കും ദോഷമുണ്ടാക്കുന്നില്ല എങ്കിൽ അതും കൂടെ ഉറപ്പുവരുത്തണം. ഇവിടെ ഈ രാജാവ് തൻ്റെ പ്രജകളെ തൻ്റെ മക്കളെ പോലെ പരിപാലിച്ചിട്ട് കൂടെയാണ് രാജ്യഭരണം ചക്രവർത്തി സ്ഥാനം നഷ്ടപ്പെടുകയും തൻ്റെ സ്വരാജ്യത്തേക്ക് മാത്രമായിട്ട് പരിമിതപ്പെടുകയും ചെയ്തു അദ്ദേഹത്തിൻ്റെ അധികാരം. തഥാ സ്വപുരമായതോ നിജദേശാധിപോ ഭവൽ ആക്രാന്ത സാ മഹാഭാഗ സ്തൈസ്തദാ പ്രബലാരിഭേ. തഥാ സ്വപുരമായതോ നിജദേശാധിപോ ഭവേ ആക്രാന്ത സാ മഹാഭാഗ സ്തൈസ്തദാ പ്രബലാരിഭേ.
തഥാ തൈ പ്രബലാരിഭി, അപ്പോൾ ആ പ്രബല ശത്രുക്കളാൽ ആക്രാന്ത സ മഹാഭാഗ, ആക്രമിക്കപ്പെട്ട ആ മഹാഭാഗൻ തഥാ സ്വപുരമായത, പിന്നെ തൻ്റെ പുരത്തെ പ്രാപിച്ചിട്ട് നിജദേശാധിപ അഭവൽ, സ്വദേശാധിപനായിട്ട് ഭവിച്ചു, തൻ്റെ ദേശത്തിന്റെ അധിപനായിട്ട് ഭവിച്ചു.